മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദില നൂറ, അനുമോള്, അതേപോലെ തന്നെ ജിസേൽ, ആര്യ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആര്യന്റെ കുറ്റമാണ് നമ്മുടെ ജിസേൽ പറയുന്നത്. ഞാൻ ഇവന് ഒരു ചപ്പാത്തി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് ചപ്പാത്തി ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരു പകുതി പീസ് ഇവനോട് ഞാൻ കഴിച്ചോളാൻ പറഞ്ഞു. ഞാൻ തിരിച്ചു വന്നപ്പോഴേക്ക് ഇവൻ മൊത്തം ചപ്പാത്തിയും കഴിച്ചു. അപ്പോൾ ഇവന് എന്ത് സ്വഭാവമാണ്? ഇവൻ എപ്പോഴും ഒറ്റ കാര്യം മാത്രമാണ് നോക്കുകയുള്ളൂ. ഇവൻ എന്നെ പട്ടിണിയാക്കി എന്ന് ജിസേൽ അനുമോളോട് പറയുന്നുണ്ട്. അപ്പോൾ ആര്യനോട് അനുമോൾ പറയുന്നുണ്ട്, നീ കാണിച്ചത് വളരെ മോശമായിപ്പോയി, അവളുടെ ഫുഡ് എടുത്ത് അത്രയും കഴിക്കാൻ പാടില്ല. അപ്പോൾ ജിസേൽ പട്ടിണിക്കാടാണ് ഇവിടെ ഇറക്കുന്നത്. അവൾ എന്നോട് പറഞ്ഞു നീ കഴിച്ചോന്ന്. അങ്ങനെ ഞാൻ കഴിച്ച് കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നീ മൊത്തം കഴിച്ചു, എനിക്ക് കഴിക്കാനില്ലേ, നീ ഞാൻ ഇനി പട്ടിണിയായില്ലേ, ഇനി ഞാൻ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചുകൊണ്ട് ജിസേൽ എന്നെ ചീത്ത പറഞ്ഞു. ഞാൻ അവൾ കഴിച്ചോളാൻ പറഞ്ഞിട്ടാണ് കഴിക്കാരിയ കഴിക്കാരിയ എന്ന് പറഞ്ഞ് നിർബന്ധിച്ചിട്ടാണ് ഞാനതെല്ലാം കഴിച്ചത്. ഇപ്പം എന്നോട് പറയുന്നു അവൾക്ക് വിശക്കുന്നുണ്ട്, അവൾക്ക് ഫുഡില്ല, അവൾക്ക് അവളെ ഞാൻ പട്ടിണിയാക്കി പട്ടിണിക്കാടെടുത്തു. ഇവൾ വെറും പട്ടിണിക്കാടെടുക്കൽ മാത്രമാണ്. അപ്പോൾ ആര്യനോട് ജിസേൽ പറയുന്നുണ്ട്, നിനക്കൊരു സ്നേഹവുമില്ല, നീ വെറും ഇവിടെ ഫേക്കായിട്ടാണ് നിൽക്കുന്നത്, നീ ഒരു ഫേക്ക് ആളാണ്, നിന്നോട് ഞാൻ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ജിസേൽ ആര്യനോട് ദേഷ്യപ്പെടുന്നുണ്ട്.